ോക്കെ എനിക്ക് വെച്ച ഞാൻ വന്ന് കഴിച്ചോളാം

പട്ടിണി അവൾ ഇപ്പൊ ചിക്കൻകാലും മട്ടൻകാലും പട്ടിണി ശരീരം വയ്യാണ്ടാക്കോ ഇത് എനിക്ക് ഇപ്പൊ എല്ലാ മനുഷ്യന്മാർക്കും ഉള്ളതാണ് എല്ലാരും ഉണ്ടെങ്കിലും ആരില്ലെന്നേ പറയത്തുള്ളൂ ഞാൻ അതല്ല ശിവ നിനക്കെന്താ പ്രശ്നം എന്ന പ്രശ്നയിരുന്നാലും ഇപ്പൊ സാപ്പിടാ ഞാൻ പറയണ കേട്ടെ അവന് ഇത്രയും വിഷമാവാനുള്ള കാര്യം ചേച്ചിക്ക് അറിയോ ചേച്ചി അവന് ബൈക്ക് വാങ്ങി കൊടുക്കൂലെന്ന് പറഞ്ഞതല്ല അത് പോട്ടെ അതവൻ കഷ്ടപ്പെട്ട് സഹിച്ചു പക്ഷേ അതിനു ശേഷം ചേച്ചി അവനെ മാറ്റി നിർത്തി കൊറേ ചീത്ത പറഞ്ഞില്ലേ ആ ചീത്തയുടെ മുറിവമ്പുകൾ തളച്ചു കയറിയതേ ഈ നെഞ്ചത്താ വേറെ ആരെന്ത് പറഞ്ഞാലും ചേട്ടന് ഒഴപ്പില്ല പക്ഷെ ചേച്ചി എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടന് സഹിക്കാൻ പറ്റത്തില്ല അവൻ തകർന്നു പോവും ചേച്ചി തകർന്നു പോവും പോയ ഈ വീട്ടിൽ ഞാൻ ഏറ്റവും കൂടുതൽ നികൃഷ്ടമായിട്ട് സംസാരിച്ചിട്ടുള്ളത് അവന്റെ അടുത്താണ് അതൊക്കെ അവൻ പുല്ല് പോലെ പിന്നെയാണോ ഇത് നമ്മൾ ഓരോ പ്രായത്തിൽ ഓരോന്ന് ആഗ്രഹിക്കും അത് ആ സമയത്ത് കിട്ടിയില്ലെങ്കിൽ എന്നാ പിന്നെ അപ്പ ബൈക്ക് അങ്ങ് മേടിച്ചു കൊടുക്കുന്നുടച്ചാ മതിയല്ലോ